വീടി പറഞ്ഞിട്ടാ പോന്നെ.
ശകുന്തള വന്നേ, നമ്മളെ ശകുന്തള വന്നേ, പാപ്പച്ച ശകുന്തള വന്നേ. അമ്മ എന്നെ മനസ്സിലായില്ലേ? ഞാനാ സുന്ദരേശൻ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ അമ്മാവിന് തെറുപ്പ് പീടി ശകുന്തളയ്ക്ക് അമ്മ ആപ്പിൾ വാങ്ങി തന്നില്ലേ സുന്ദരേശൻ.
സൗന്ദള ഞാൻ കാത്തിരിക്കാ മോളെ, നമുക്ക് അങ്ങോട്ട് എന്റേതാ ചായക്കടാ.
ആയിക്കോട്ടെ.
അതെ അതെ, ഇതിലേ. അയ്യോ പതുക്കെ ഇറങ്ങണേ.
വരി വരി. ആ മോള് ഇവിടെ കുത്തിരി, അച്ഛൻ അവളോടും പോയി കുത്തിരുന്നോളൂ.
അമ്മ
മോള് ഇവിടെ തന്നെ കുത്തിരി. ആ ഞാൻ ചായ ഒക്കെ കൊണ്ടുപോയി തരട്ടോ.
ബീഡിയൊക്കെ സ്റ്റോക്ക് ഉണ്ടല്ലോ. ആപ്പിള് നമുക്ക് വാങ്ങിക്കാട്ടെ. അയ്യോ ചായ വേണ്ട, ശവു പാലേ കുടിക്കത്തുള്ളൂ. രണ്ട് ഗ്ലാസ് പാലെടുക്ക്, അല്ലെങ്കിൽ വേണ്ട മൂന്ന് ഗ്ലാസ് എനിക്കൂടെ ചേർത്തത്. പാല് കുടിച്ചാ സൗന്ദര്യം കൂടുന്നാ പറയണേ.
എന്നാ ഒരു രണ്ട് ബക്കറ്റ് പാല് മേടിച്ച് കുടിക്കടാ, ഇത്തിരി മനുഷ്യകോലം വെക്കട്ടെ.
ചാരല്ലേ എന്റെ ഷർട്ട് ചീത്തയാവും. ഇവനിട്ടിരിക്കുന്ന എന്റെ ഷർട്ട് മുണ്ടുവാ.
കുമാരാ
പയ്യെ പതാ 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 പതാ.
ഇപ്പൊ പോയോ?
ഇപ്പൊ മുഴുവൻ അകത്തേക്ക് പോയി.
എന്നാ സൗന്ദര്യ മോളെ പാല് കുടിക്ക്.
ഞാൻ പാല് മാത്രമായിട്ട് കുടിക്കാറില്ല.
എന്നാ പാലിനകത്തൊരു മുട്ട വെട്ടി ഒഴിച്ച് തരട്ടെ?
ആ മുട്ട വെട്ടിട്ട് കൊടുക്കാൻ എന്റെ ബാപ്പ ഇവിടെ കൊണ്ടുവച്ചിട്ടുള്ളോ. മോളെ ചായപ്പൊടി നമ്മളതാ. ഈറ്റയ്ക്ക് ചെല്ലും ചെലവും കൊടുത്ത് റിഹേഴ്സൽ നടത്തുന്നതും നമ്മൾ തന്നെയാണ്. ഇന്നാലോ ഒരു പത്ത് വയസ്സിന് ഉപകാരം ഇട്ടില്ല എന്ന് പേർക്കുണ്ട്. ആ ബോർഡ് മേലൊക്കെ നോക്കിയാണ്, അത് വൈറ്റ് വാഷ് ചെയ്തൊന്നല്ല, ഈറ്റകളും നക്ക കണക്ക് എഴുതി വെച്ചാണ് ഞാൻ. ഇവരോടൊരു പത്ത് വയസ്സ് എനിക്ക് കിട്ടാൻ പോലില്ല. പിന്നെ ചോദിക്കും കടം കൊടുക്കുന്ന എന്തിനാണ്? കലനോടുള്ള മൊഹബത്ത് തന്നെ. പിന്നെ സൗന്ദര്യം പോലുള്ള ആളെ സഹകരിച്ച് കളിക്കുന്നത് സന്തോഷമുണ്ടല്ലോ. ഏത് ഞാൻ പറഞ്ഞു മനസ്സിലായിട്ട് മോക്ക് പാലെടുത്ത് കുടിക്കേ. ഏടാ കുമാര, വായിൽ നോക്കി കണ്ട പ്ലേറ്റേക്ക് രണ്ട് പയർത്ത് കൊടുക്കേ.
സമയത്ത് വെറുതെ ആ നിങ്ങൾ പോയിക്കോ, എനിക്ക് റേഷൻ കടയിൽ നിന്ന് പോണം.
മനസ്സിലായി, നാളത്തേക്കുള്ള ബസ് ഫെയർ വാങ്ങാനല്ലേ?
പോടി.
എടാ തന്റെ അച്ഛനോട് ഇങ്ങനെ പിശുക്ക് കാണിക്കാതെ ഒരു മാസത്തെ ബസ് ഫെയർ ഒന്നിച്ച് തരാൻ പറ.
ആര്? ഇവളോ? അതിനുള്ള ധൈര്യമൊക്കെ ഉണ്ടെങ്കിൽ കാക്ക മലന്ന് വെറുക്കും.
അയ്യോ ഞങ്ങളൊന്നും പറഞ്ഞില്ലേ.
ഇവിടെയുള്ള എല്ലാവരെയും പ്രദേശമായിട്ട് കണ്ടാ മതി.
ശരി ചേട്ടാ.
അയ്യോ
ദാ നല്ല മധുരമുള്ള പഴം കഴിക്കുന്നേ.
വേണ്ടെന്നേ.
എന്താ ഇഷ്ടമല്ലേ? എനിക്ക് വേണ്ടി ഒരെണ്ണം കഴിക്കുന്നേ. പഴം പ്രകൃതിയുടെ പോഷകരമണി.
എടാ കുമാര കള്ള, സൗന്ദര്യ പഴം കൊടുക്കാൻ വേണ്ടി ഈ നിന്ന് നിന്നാണ് നമുക്ക് അതും രണ്ട് പഴം വേണ്ടി എന്നാ പിന്നെ കൊല ഇങ്ങോട്ട് എടുത്തോളൂ. പോടുത്ത് പോട്, ഞാൻ എടുത്ത് കൊടുത്തോളാം. ആന്ന് മോളെ, അത് കുറിച്ച്
അകത്തും പുറത്തുള്ള റിഹേഴ്സൽ വേണ്ട, നീ ക്യാമ്പിലേക്ക് പോയിക്കോ, ഞാൻ അങ്ങോട്ട് വന്നോളാം. കളയടാ അത്.
ആ, ഇതെല്ലാം കൂടി എടുത്ത് പുഴുങ്ങി വെക്കരുത് നിന്റെ അമ്മയോട് പ്രത്യേകം പറയണം. പച്ചക്കറിക്കൊക്കെ തീ പിടിച്ച വിലയാ. ആ, അതിന്റെ അടിയിലൊരു പൊതിയുണ്ട്, റേഷനരി അടിച്ചു വാരിയതാ കോഴിക്ക് കൊടുക്കാൻ. ആ പൊടി മാറ്റി കളഞ്ഞാ വേണമെങ്കിൽ കഞ്ഞിയും വെക്കാം.
അച്ഛനൊന്നും മിണ്ടാതിരിക്കാമോ? മനുഷ്യർ
കേൾക്കട്ടെടി, കേൾക്കട്ടെ. അനാവശ്യമായിട്ട് കാശ് ചെലവാക്കി കളയാത്തത് കൊണ്ടാ ഞാനീ കാണുന്നതൊക്കെ സമ്പാദിച്ചത്. ആ പിന്നെ പഞ്ചസാര ഞാൻ കട കൂട്ടി വരുമ്പോ കൊണ്ടുവരാം. പൊക്കോ. ഈ മണ്ണെണ്ണ പാത്രം ഇങ്ങോട്ട് തുറന്നു വെച്ചാൽ അത് മുഴുവൻ ആവിയായിട്ട് പോകൂലേ? അതൊന്ന് വേഗം തൂക്കി കൊടുത്തിട്ട് എടുത്ത് മൂടി വെക്ക്. ചെല്ലേ.
എവിടെ പോയി കിടക്കുന്നു അസത്ത് കെട്ടത്? പാപ്പച്ചനാണോടാ?
അല്ല, വിശ്വംഭരനാ.
ആ, എന്റെ പശുവിനെ കണ്ടോ നീ? പാപ്പച്ചൻ രാവിലെ കൊണ്ടുപോയതാ. ഇത്രയും നേരമായിട്ട് അവനെയും കാണാനില്ല, പശുവിനെയും കാണാനില്ല.
ചേട്ടത്തിയുടെ പശുവിനെ ആ കുമാരന്റെ വീട്ടിൽ കെട്ടിയിട്ടുണ്ടെന്ന് അവന്റെ അമ്മ പറഞ്ഞു. പാപ്പച്ചനാണെങ്കിൽ ഏതോ നാടകം നടിയിട്ട കവലെ കിടന്ന് കറങ്ങുക.
എന്റെ ഈശോ മറിയ ഔസേപ്പേ, ഇന്നവന്റെ മുട്ടുകാലി തല്ലി ഒടിച്ചിട്ട് വേറെ കാര്യമുള്ളോ?
ഇന്ന് പോയിട്ട് നാളെ തിരിച്ചു വരാന്ന് പറഞ്ഞ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യല്ലേ? അതുകൊണ്ട് ഇന്ന് ഇവിടെ തങ്ങിയാൽ.
അതിനിവിടെ ലോഡ്ജും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
അടുത്ത ആഴ്ച ഒരു പ്രശ്നവുമില്ല. ഇനി നമ്മളെ പുറകെ താമസിക്കുന്നേ.
അതെന്താ?
എന്റെ ഖദീജ കുട്ടി പ്രസവിക്കാൻ പോവല്ലേ?
കാമഡി.
ഏത് പാതിരാത്രിയിൽ എത്ര പെണ്ണുങ്ങളെ വിളിച്ചോണ്ട് ചെന്നാലും എന്റെ അമ്മ ഒന്നും പറയില്ല.
അതെന്താ സുന്ദര?
അമ്മ മരിച്ചു പോയില്ലേ?
ഇതാ ഞാൻ അച്ഛനോട് പറഞ്ഞത്, ഈ ഒറ്റക്കളിക്ക് പോണ്ടെന്ന്.
എന്റെ മോൾ എവിടെ നാടകത്തിന് പോയാലും അവളുടെ താമസ സൗകര്യം നോക്കുന്നത് ഡയറക്ടറാ.
എന്നാ നമുക്കൊരു പണിയില്ല, നമുക്ക് നേരെ പാപ്പച്ചന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാം.
അയ്യോ, അവിടെ സൗകര്യം കുറവാണേ.
ഉള്ള സൗകര്യം മതിയല്ലേ?
അയ്യോ, അത് മാത്രമല്ല, പാപ്പച്ചന്റെ അമ്മ.
സുന്ദര വേണ്ട.
എന്താ അമ്മയ്ക്ക് ഇഷ്ടമല്ലേ?
ഏയ്, അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടാ. നാടകം മാത്രല്ല, നാടകക്കാരി. ചിലപ്പോ ഒരാഴ്ചയൊക്കെ താമസിപ്പിച്ച അമ്മ വിടുള്ളൂ.
എടാ പാപ്പച്ച.
അമ്മ.
എടാ എണ്ണം കെട്ടവനെ, ഇതിനെങ്ങാണ്ട് കൊണ്ട് കെട്ടിട്ടിട്ട് അവന്റെ അമ്മേരെ നാടകം അഭിനയിക്കാൻ പോയിരിക്കുക. ഇങ്ങനൊരു മുടിഞ്ഞ സന്തതി എന്റെ വയറ്റിൽ പിറന്നല്ലോ മാതാവേ.
അമ്മേ, ഒരു നാടക സംവിധായകനായി എന്നെ വെറും ഒരു ചാണം വാരൽ തൊഴിലാളിയായിട്ട് കാണരുത്.
പാപ്പി, എന്റെ വായിലിരിക്കുന്നത് കേൾക്കരുത്. വെട്ടി വിഴുകാനേ വന്നേരുടെ മൂന്ന് നേരം പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ആ, ഏതാണ് അവള്?
ഹീറോനി.
ആര്?
ഹീറോനി.
അതാണ് നിന്റെ പേര്? ഇവളെ കണ്ടിട്ടൊരു വശപ്പശകന്റെ ലക്ഷണം ഉണ്ടല്ലോ. എടാ പാപ്പി, ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട. ദേ ഇവളുടെ കൂടിയ കാലം നീ അഴിഞ്ഞാടിയ നിന്റെ മുട്ടി ഞാൻ തല്ലിയൊടിക്കും. എടാ, പിടിക്കട കയറ്, പിടിക്കടാ, നടക്കണ വീട്ടിൽ.
കുമാരാ, ഇന്നത്തെ ഒരു രാത്രിയിൽ ഈ കോടാലിനെ നിന്റെ വീട്ടിൽ അഡ്ജസ്റ്റ് ചെയ്യടാ.
അഡ്ജസ്റ്റ് ചെയ്യാം, പക്ഷെ ഈ രാത്രി നീ നിന്റെ വീട്ടിൽ തന്നെ കിടന്നുറങ്ങണം. ഈ പശുവിന്റെ കാലിനാ.
കണ്ണാടി നോക്കിയ കൊരകൻ മനസ്സിലാവൂടാ.
വീട് വിളിക്കാൻ സമ്മതിക്കൂല പണ്ടാരം.
മുഖ്യമന്ത്രി എത്തിക്കഴിഞ്ഞു. നിങ്ങളിവിടെ എന്തെടുക്കാ? ഇയാൾ എന്താ മുട്ടനായിട്ടിരിക്കുന്ന പോലെ?
നിർത്തോ, ഞാൻ ഡയലോഗ് പറഞ്ഞു നോക്കിയതാ.
ശകുന്തള എവിടെ? മേക്കപ്പ് കഴിഞ്ഞോ?
മേക്കപ്പ് ഒക്കെ കഴിഞ്ഞു. പക്ഷെ ശകുന്തള സ്റ്റേജിൽ കയറി ഡയലോഗ് പറയണമെങ്കിൽ ആദ്യം എനിക്ക് കാശ് കിട്ടണം.
എന്താ ചെയ്യാ, നാടകം കഴിയുമ്പോ പൈസ തരാന്ന് പറഞ്ഞല്ലേ?
ശകുന്തള സ്റ്റേജിൽ ഊമയായിട്ട് നിൽക്കും. ഞാൻ ഇതുപോലെ പല നാടകവും പൊളിച്ചിട്ടുണ്ട്.
ഞാൻ അപ്പഴേ പറഞ്ഞില്ല ഞാൻ പൊളിച്ചെടുക്കുന്നു.
സ്നേഹമുള്ള എന്റെ നാട്ടുകാരെ, നിങ്ങൾ എനിക്ക് നൽകിയ സ്നേഹോഷ്മളമായ സ്വാഗതത്തിന് ഞാൻ അങ്ങേയറ്റം സന്തോഷവും സംതൃപ്തിയുമുള്ളവനാണ്. തൊഴിൽ രഹിതരും വിദ്യാസമ്പന്നരുമായ ചെറുപ്പക്കാർക്കും ചെറുപ്പക്കാരികൾക്കും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഉള്ള ഈ ഗവൺമെന്റിന്റെ തൊഴിൽദാന പദ്ധതി ഇന്ന് ഈ ഗ്രാമത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
അടുത്തതായി പ്രതിഭ തിയേറ്റേഴ്സ് അവതരിപ്പിക്കുന്ന നൃത്ത സംഗീത നാടകം ദുഷ്യന്തന്റെ മകൻ.
അമ്മേ, അമ്മേ, ഞാനൊന്ന് നാടകം കാണാൻ പോയിക്കോട്ടെ അമ്മേ.
അച്ഛന്റെ സ്വഭാവം നിനക്കറിയാലോ, പോയിരുന്ന് പഠിക്ക്.
അമ്മേ അമ്മേ പ്ലീസ് പോയിക്കോട്ടെ അമ്മേ.
നിന്നോടെ പറഞ്ഞത് പോയിരുന്ന് പഠിക്കാൻ അല്ലേ?
നമുക്ക് എന്തായാലും പ്രോഗ്രാം?
പ്രത്യേകിച്ചൊന്നുമില്ല സാർ.
കുറച്ചേരം നാടകം കണ്ടാലോ സാർ? ഇവിടെ പേടിക്കണ്ടോ, നാട്ടുംപുറവും സ്റ്റേജും കർട്ടനും ഹാർമോണിയവും ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്റെയും തുടക്കം. വരും.
അമ്മേ അമ്മ പ്ലീസ്, ഞാൻ പോയിക്കോട്ടെ അമ്മേ.
അച്ഛൻ വരണേന് മുമ്പ് എത്തണം. ആ ഒറ്റയ്ക്ക് പോണ്ട, അപ്പുറത്തെ വീട്ടിൽ നിന്റെ ഫ്രണ്ട് രാധ കൂടി വിളിച്ചോ.
ആ വിളിക്കാം.
ഞാൻ അപ്പഴേ പറഞ്ഞതാണ് ഈ ഊള ഡയലോഗ് വിഴുങ്ങുന്നു.
ഒറ്റ ചവിട്ടോട്ടി എവിടെയാണ് ഞാൻ
ഡയലോഗ് നീ കംപ്ലീറ്റ് തെറ്റിച്ച്. ഇന്നിപ്പോ ദുഷ്യന്തൻ ഞാനായിരുന്നെങ്കിൽ നാടകം കലക്കിയേനെ.
കലങ്ങിയേനെ. രണ്ടെണ്ണം കൂടി മറ്റൊരു വർത്താനം
ഒന്ന് നിർത്തടാ. അച്ഛൻ ഇതിന് ആവശ്യമില്ലാണ്ട് സ്റ്റേജിൽ കയറി വന്നേ.
അതെ, ദുഷ്യന്തന്റെ കൊട്ടാരത്തിൽ ഫാദർ വട്ടക്കുഴി.
ഞാൻ അറിയാതെ ഒന്ന് പാസ് ചെയ്തതാണ് മകനെ.
അതെന്താ നാഷണൽ ഹൈവേ?
മന്ത്രി.
ആ അച്ഛനാണ് ഇതിന്റെ പിന്നിലല്ലേ?
ഏയ് പാപ്പച്ചനാ.
പഷ്ണിത്തോട് പാപ്പച്ചൻ. അവാർഡിന്റെ കാര്യം. ഓ
നമസ്കാരം.
എന്താ മോന്റെ പേര്?
കുമാരൻ.
ആ മിടുക്കൻ.
സാറിന് വിരോധമില്ലെങ്കിൽ സാറിന്റെ കൂടെ ഒരു ഫോട്ടോ.
ഓ പിന്നെന്താ, ഫോട്ടോഗ്രാഫർ അല്ലേ നമ്മുടെ കൂടെ?
ഞാൻ വേണേ.
തള്ളരുത്.
അതാ ഞാനും പറഞ്ഞേ.
അയ്യോ
പാപ്പഞ്ചേട്ടാ, പാപ്പഞ്ചേട്ടാ, പാപ്പഞ്ചേട്ടന്റെ ഫോട്ടോ പത്രത്തിലുണ്ട്. നോക്കിയേ, മന്ത്രിയുടെ അടുത്ത്.
ഈ പത്രക്കാരെ കൂടി ഞാൻ തോറ്റു. ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്യോ? എന്നാ കൊണ്ട് തേച്ചോടാ, ഇതെന്റെ ഒരു സന്തോഷത്തിനല്ലേ.
ഇതെന്തിനാ എനിക്ക്
നിന്റെ അപ്പനൊക്കെ ചെയ്ത് ശീലാത്ത ചെയ്തോളാൻ പറയും. പൊക്കോ.
ഇത് ഭയങ്കര അത്ഭുതം തന്നെയാണ് കേട്ടോ. നമ്മളെല്ലാരും വളരെ ക്ലിയർ ആയിട്ടുണ്ട്. സുന്ദരേശൻ മാത്രം ഇത് കുന്തം പോലെ ആയി പോയത്.
അത് കുന്തം പോലെയല്ല, അത് കുന്തം തന്നെയാണ്.
ഏ
സുന്ദരേശൻ അതിനകത്ത് ഇല്ലാതുക്ക.
നേരെ തന്നെ. അല്ല, അത് ഇത്ര കഷ്ടായി പോയിട്ടോ. ഓൻ എത്ര വിഷമം ഉണ്ടാവൂലേ?
പോട്ടട സുന്ദരേശ,
നിന്നെ പോലെ വിഷമം എനിക്കുണ്ട്.
നോക്കടാ വക്കച്ച, ഈ പാപ്പച്ച ഇത്ര ഇവിടെ ഇങ്ങോട്ട് നീങ്ങിയിരുന്നെങ്കിൽ എന്റെ ഫോട്ടോ ഇവിടെ വരുമായിരുന്നില്ലേ? ഇപ്പൊ എന്റെ കുന്തം മാത്രമല്ലടാ ഇവിടെ ഉള്ളൂ.
നിന്റെ കുന്തോങ്കിലും ഉണ്ടല്ലോ, എന്റെ അതുകൂടിയില്ല. എന്റെ ആ പാപ്പച്ചൻ തള്ളി മാറ്റി.
ഏയ് പാപ്പച്ചൻ പാവാടാ.
ഏ
ആ കുറുപ്പാണ് ഇതിന് കാരണക്കാരൻ. അയാൾ എന്റെ റേഷൻ കടയിൽ നിന്ന് സമയാസമയം റിഹേഴ്സലിന് വിട്ടിരുന്നെങ്കിൽ ഈ ദുഷ്യന്തന്റെ വേഷം എനിക്ക് തരാമെന്ന് പാപ്പച്ചൻ പറഞ്ഞിരുന്നതാണ്. എനിക്ക് എന്റെ ഫോട്ടോ ഇവിടെ നടുക്ക് വരുമായിരുന്നില്ലേ? എനിക്കിന്ന് കുറുപ്പിനോട് രണ്ട് സംസാരിക്കണം.
എന്തോന്ന് നാടകം കണ്ട അമ്പട്ടനും അണ്ടനും അടകോടനും ഒക്കെ ഇവിടെ നാടകം കളിക്കാൻ നടക്കണേ. ഇവനെയൊക്കെ വള്ളിച്ചൂടിൽ അടിക്കാൻ ഇവിടെ ആളില്ലാഞ്ഞിട്ടാ.
അടിക്കാൻ ഇങ്ങോട്ട് വാടാ പുല്ലേ. ഞങ്ങളിൽ ഒന്നിനെ തൊട്ടാലേ തൊട്ടവൻ നാറും, റേഷൻ അരിയേക്കാളും നാറും. ഞങ്ങളെ മുഖ്യമന്ത്രിയായിട്ട് അടുപ്പമുള്ളവരാ. തന്റെ ലൈസൻസ് വേണമെങ്കിൽ ഞാൻ ക്യാൻസൽ ചെയ്യിക്കും.
സുന്ദര വീഴും വീഴും.
താൻ ജോലി എന്നില്ലെങ്കിൽ എനിക്ക് പുല്ലാണോ. ചായം തേച്ച് അഭിനയിക്കാൻ നല്ല ഭംഗിയുള്ളൊരു മുഖവും നല്ല ആരോഗ്യമുള്ള ശരീരവും ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. കലാകാരൻ മണ്ണെണ്ണയാണോ? മണ്ണെണ്ണ അത് ഈ ലോകം മുഴുവൻ കത്തി പറയും. താൻ വെറും കോഴി കോതമ്പ്. തന്നെ നാളെ ജനങ്ങൾ ഇങ്ങനെ കൊത്തി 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 തിന്നും.
വിളിച്ചോണ്ട് പോടാ.
സുന്ദര, സുന്ദരശ വീട്ടു പോ, ചെല്ലേ.
നീ മിണ്ടരുത്, മിണ്ടരുത്, എന്നെ തൊട്ടു പോകരുത്. എനിക്ക് ഇങ്ങനെ സംസാരിക്കണ്ട്.
എടാ കള്ളടിച്ച് ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കരുത്. ആ പോടാ.
വീട്ടിൽ പോടാ, വീട്ടിൽ പോ, വീട്ടിൽ പോ.
പത്രത്തിൽ ഫോട്ടോ വന്നെന്ന് കരുതി നീ കൂടുതൽ സൈൻ ചെയ്യില്ലേ? ആ ഒരു ചാക്ക് റേഷൻ പഞ്ചസാര പലചരക്ക് കടക്കാരൻ ദിവാകരനും മറച്ചു വിറ്റകാരൻ ഞാൻ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ? നല്ല പുഴുക്കലരി വന്നപ്പോ പാരവണ്ടിക്ക് രാഖി രാമായണം തന്റെ വീട്ടിലെത്തിച്ച ഞാൻ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഈ നിമിഷം വരെ പറഞ്ഞിട്ടുണ്ടോ? പറയൂല. അതാണ് സുന്ദരേശ്. ആ ഒരു ഫുൾ ലീവ് പോയിട്ട് ഒരു പൈന്റ് ലീവെങ്കിലും ഞാൻ തന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടോ? ചോദിച്ചിട്ടുണ്ടോ? പൈന്റ് പോട്ടെ, ഒരു ക്വാർട്ടർ ലീവ് ഞാൻ ചോദിച്ചിട്ടുണ്ടോ?
സുന്ദരടാ, ബഹളം വെക്കാണ്ട് വീട്ടിൽ പോയൻ.
ചോദിക്കൂല. ആ പാപ്പച്ചൻ പറഞ്ഞാ ഞാൻ കേക്കും. യവൻ കലാകാരനാ, കലാകാരന് കലാകാരന്റെ അടുത്ത് ബഹുമാനമുണ്ട്. നീ പാപ്പച്ച അടുത്ത നാടകത്തിൽ നായകനായിട്ട് അഭിനയിച്ച് എനിക്ക് അവന്മാരടുത്തെല്ലാം പ്രതികാരം ചെയ്യണം.
ഓ ശരി ശരി ശരി, നീ വീട്ടിൽ പോ, വീട്ടിൽ പോ.
ആ പാപ്പച്ചൻ പറഞ്ഞാ ഞാൻ പോവും പോവും.
പോടാ,
ട്രൗസർ ഇടാണ്ട് പോടാ.
ഇങ്ങനെ വീട്ടിൽ പോടാ അങ്ങോട്ട്.
എന്താണ് മുഖത്ത് കടന്നൽ കുത്തിയോ? ഓ, കടന്നലിന്റെ ഒരു ഭാഗ്യേ. വണ്ടായിരുന്നെങ്കിൽ ദുഷ്യന്തന്റെ മാതിരി അരക്കായി നോക്കായിരുന്നു.
നാണമില്ലല്ലോ.
ആർക്ക്? ദുഷ്യന്തനോ?
ഞാൻ അത്ര പൊട്ടിയൊന്നല്ല. എന്തൊരു ശൃംഗാരായിരുന്നു ആട്ടുകാരിയുടെ അടുത്ത്. പഴം ഉരിച്ചു കൊടുക്കുന്നു, പാല് കുടിപ്പിക്കുന്നു.
ഉം വിത്ത് ഗുണം പത്ത് ഗുണം.
എന്ത്?
അല്ല, ഈ നാട്ടില് കലാബോധം ഇല്ലാത്ത ഒരേ ഒരാളുള്ളൂ, തന്റെ അച്ഛൻ. ദാ ഇപ്പൊ താനും. അച്ഛൻ പറഞ്ഞ് പഠിപ്പിച്ചതാ.
തമാശക്കാണെങ്കിൽ പോലും കുമാരൻ വേറൊരു പെണ്ണിനോട് മിണ്ടണത് എനിക്കിഷ്ടല്ല.
ഞാനും പലപ്പോഴും ആലോചിക്കാറുണ്ട്, നമുക്ക് നമ്മുടെ കുട്ടിക്കാലം മതിയായിരുന്നു. സ്കൂളിൽ പോവുക, മാവേലെറിയ, ആമ്പൽപ്പൂ പറിക്കുക, ഓണം, വിഷു, തിരുവാതിര, ഉത്സവങ്ങള്, എന്ത് രസമായിരുന്നു. ആരെയും പേടിക്കണ്ട. ഇപ്പതാ തന്നെ ഒന്ന് കാണണേ തന്നെ പാത്തും പതുങ്ങിയും നമുക്ക് വലുതാ ഉണ്ടായിരുന്നു അല്ലേ? എല്ലാം എനിക്ക് മോഹിക്കാനേ പറ്റൂ. നിന്നെ നിന്റെ അച്ഛൻ എനിക്ക് തരുമെന്ന് തോന്നണ്ടോ? വേറെ ആരെ കൊണ്ടെങ്കിലും കല്യാണം കഴിപ്പിക്കും.
ഞാനന്ന് തൂങ്ങിച്ചാവും തീർച്ച.
വേണ്ട, അങ്ങനെയൊന്നും പറയരുത്.
അയ്യോ പ്രസാദ്, ആ
വൈകുന്നേരം കുളിക്കടവിൽ കാണാം. ആ
എവിടെ പോണടി?
വീട്ടില്.
അമ്മാനുണ്ടോ വീട്ടില്?
എനിക്കറിയില്ല.
കേറ്.
വേണ്ട.
കേറാൻ.
ആ പ്രസാദോ? ഉം.
അമ്മാവന്റെ അമ്മാവിയുടെയും കൂടെ താമസിക്കാന്ന് വിചാരിച്ചിട്ട് കുറെ നാളായി.
ഓ
സത്യം പറഞ്ഞ വീട്ടിൽ അച്ഛന്റെ അമ്മയുടെ ഉപദേശം കേട്ട് മടുത്തിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
എന്തെങ്കിലും പുതിയ കേസ് നാട്ടിലുണ്ടാക്കിയിട്ടുണ്ടാവും, അല്ലാണ്ട് ഇങ്ങോട്ട് വരില്ലല്ലോ. എന്റെ പെങ്ങളെ കണ്ണീര് കുടിപ്പിക്കാൻ വേണ്ടിയിട്ടാണല്ലോടാ നിന്റെ ഈ അവതാരം തന്നെ.
ആ, ഇനി ഉപദേശം അമ്മാൻ തുടങ്ങിക്കോ. ഞാൻ ഇവിടെ നിൽക്കുന്ന ഇഷ്ടമില്ലെങ്കിൽ ഇപ്പൊ തന്നെ പോയേക്കാം.
ഏയ്, അവനൊരു പ്രശ്നം ഉണ്ടാക്കത്തില്ല. എല്ലാവരോടും പറഞ്ഞു പറഞ്ഞ് അവനെ തെമ്മാടിയാക്കുന്നതാ.
ആകെ ഇവിടുത്തെ സ്നേഹമുള്ളത് അമ്മാവിക്ക് മാത്രമേ ഉള്ളൂ. അകത്ത് കയറട്ടെ.
എടീ, കള്ളും കഞ്ചാവുമായിട്ട് നടക്കുന്നവനെ ഇങ്ങനെ സ്നേഹിച്ചാലുണ്ടല്ലോ ബാധ പോലെ എപ്പോഴും വന്ന് കയറും. ഒരാളുടെ ചെലവെന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. നാളെ മുതൽ പെട്രോൾ അടിക്കാനുള്ള കാശും ചോദിച്ചു തുടങ്ങും. പത്ത് പൈസ ഞാൻ കൊടുക്കില്ല. ആ
ഓ.
ഒന്ന് വേഗം കേറാ. ഒരു പെണ്ണ് വരുന്ന പറഞ്ഞ മണിക്കൂർ നാലായാലും വെള്ളത്തിൽ കിടക്കണേ.
എടാ നോക്കിയിരിക്കാതെ വല്ലപ്പോഴൊക്കെ ഇറങ്ങി ഒന്ന് കുളിക്കടാ.
അയ്യടാ, ഞാൻ മിനിഞ്ഞാന്ന് കുളിച്ചതാ. ആ
തമാശക്കാരൻ അവന്റെ എന്റെ മുണ്ട് വെള്ളത്തിലിട്ട് എടുക്ക എടുക്ക എടുത്ത് പിഴിച്ചിട,
പയ്യൻ ഇങ്ങോട്ട് വരാൻ.
മുണ്ട് പിഴിച്ചിട.
പെണ്ണ് വരണേ.
ആരെങ്കിലും വരികയാണെങ്കിൽ ഒന്ന് വിസിലടിച്ചേക്കണേ.
അത് ഞാൻ ഏറ്റു മോനെ. ദൈവമേ, ഇപ്പൊ അവൻ പൊന്തിയ ശവം പൊന്തിയതിന് തുല്യാവും.
നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടില്ല ഇവിടെ വന്ന് കുളിക്കരുതെന്ന്. കണ്ട എംബോക്കികളൊക്കെ വായിൽ നോക്കിയേക്കണാട്ടില്ലേ? കേറി പോടി. ഓ, അവൾക്ക് കുളിക്കാൻ വീട്ടിലെങ്കിലും വെള്ളമില്ലാഞ്ഞിട്ടല്ലേ. വേഗം പോടി. മേലാലി നിങ്ങൾ ആവർത്തിച്ചാലുണ്ടല്ലോ എന്റെ സ്വഭാവം നിനക്കറിയാലോ. എന്താടാ വന്നു വന്ന് നാടകങ്ങൾ ഇവിടെ തുടങ്ങിയോ?
ഞാൻ പശുവിനെ കുളിപ്പിക്കാൻ വന്ന.
പെണ്ണുങ്ങൾ കുളിക്കുന്ന കടവിലാണോടാ പശുവിനെ കുളിപ്പിക്കുന്നത്? ഏ,
പശു പെണ്ണായതുകൊണ്ട് പെണ്ണുങ്ങൾ കുളിപ്പിനോടത്ത് കുളിപ്പിച്ചു. പശു കാളയാണെങ്കിൽ ആണുങ്ങൾ കുളിപ്പിനോടത്ത് കുളിപ്പിക്കും.
പാപ്പച്ചാ, പാപ്പച്ചാ, പാപ്പച്ചന്റെ അമ്മ.
എന്താടാ? അമ്മ?
അയ്യോ, ഭയങ്കര കഷ്ടമായി പോയി.
കർത്താവ്, എന്റെ അമ്മയ്ക്ക് എന്താ പറ്റിയ?
കുറച്ചു നേരം ആയുള്ളൂ. പാപ്പച്ചൻ വേഗം അങ്ങോട്ട് ചെല്ലു.
എന്താ പറ്റിയെന്ന് വെച്ചാ പറയടാ.
വിഷമിക്കാനൊന്നുമില്ല. പള്ളിയിലച്ച അന്ത്യകൂദാശ.
എന്റെ അമ്മേ.
പാപ്പച്ചൻ നിക്ക്, മുഴുവൻ പറയട്ടെ. പള്ളിയിലച്ച അന്ത്യകൂദാശ കൊടുക്കാൻ പോയ നേരത്തെ അച്ഛന്റെ മേടയിൽ കള്ളം കയറിയെന്ന് പാപ്പച്ചന്റെ അമ്മ എന്ന് പറഞ്ഞു. ഞാനത് പറയാൻ തുടങ്ങിയതാ.
അയ്യേ, ഈശ്വര, പാമ്പൊന്നും വരില്ലേ? ഈ മീനിക്കളിടാൻ കണ്ട സ്ഥലം. ഏത് സമയത്ത് തോന്നിയതാണോ കുളിക്കാൻ ഇറങ്ങാൻ?
കാലനും കലികാലം കൊള്ളാം, നല്ല കാച്ചിങ് ടൈറ്റൽ. കൂരാ കൂരിരുട്ടത്ത് കറുത്ത പോത്തിന്റെ പുറത്ത് കയ്യിൽ കയറുമായി വന്നു കാലൻ.
ഓ പാപ്പച്ച, പാപ്പച്ച,
ആരാ?
നിന്റെ കാലൻ ഒന്നിറങ്ങി വാടാ.
കാലനോ? ഇത്ര പെട്ടെന്ന് വന്നോ? സൂപ്പർ ആയിണ്ടാ. നിന്നെ ഈ വേഷത്തിൽ കണ്ടപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നിയത്, നിന്നെ നായകനാക്കിയിട്ട് ആദിവാസി നാടകം എഴുതിയാലോ എന്ന്.
എന്റെ വായിലേക്ക് കേൾക്കരുത്, ഇപ്പൊ മുണ്ടെടുത്തിട്ടോടാ.
ആദിവാസി നാടകം മാത്രല്ലടാ, ആദിഭാവത്തിന്റെ സെക്കൻഡ് പാർട്ട് എടുത്താലോന്ന് ആലോചിക്ക.
ആരടാ പാപ്പി?
അമ്മ ഇവിടെ, അയ്യോ എന്റെ മുണ്ട് പോവല്ലേ തരാൻ.
എടാ പാപ്പി,
അയ്യോ അമ്മ അങ്ങോട്ട് പോ, അമ്മ അങ്ങോട്ട് വരില്ലേട്ടോ, ഇങ്ങോട്ട് വരില്ല അമ്മേ.
ഏത് പെണ്ണാടാ ഓടിപ്പോയത്? എന്റെ കർത്താവ് ഈശോ മിശിഹായേ, ഈ കുരുത്തം കെട്ടോ ഏഴാം പ്രമാണം തെറ്റിക്കാൻ തുടങ്ങിയല്ലോ.
എടാ, മോഷണത്തെക്കാളും മദ്യപാനത്തെക്കാളും വലിയ പാപമാണ് വ്യഭിചാരം.
അച്ഛോ ഞാൻ
വേണ്ട, ഒന്നും പറയണ്ട. നിന്റെ അമ്മ വളരെ ഡീറ്റെയിൽ ആയിട്ട് എന്നോടെല്ലാം പറഞ്ഞിട്ടുള്ളതാണ്. വ്യഭിചാരം ചെയ്യുന്നതിനുള്ള ശിക്ഷ എന്താണെന്ന് നിനക്കറിയാവോ?
അച്ഛൻ പറയാതെ ഞാനങ്ങനെ അറിയാം.
ആ കേട്ടോ, നരകത്തിന്റെ നടുക്കൊരു മുള്ളുമുറുക്കുണ്ട്. നിന്നെ പോലുള്ള മഹാപാപികളെ ആ മുറുക്കി കയറ്റി നഗ്നരാക്കി താഴേക്ക് ഊർത്തുവിടും. മനസ്സിലായോ?
എന്താടാ ചിരിക്കണത്?
അല്ല, ഈ പാപികളെല്ലാം ഊർന്നിറങ്ങിയപ്പോ മുരുക്കിന്റെ മുള്ളെല്ലാം ഇപ്പൊ തേഞ്ഞ് ഒരുമാതിരി മെഴു മെഴുന്നായിണ്ടാവും.
പണ്ടാരാണ്ടോ പറഞ്ഞ പോലെയാ നിന്റെ കാര്യം. എന്തിനാണപ്പാ എന്നെ തല്ലണ? ഞാനേതായാലും ഗുണം പിടിക്കില്ല. എടാ, നിന്നോട് എത്ര നാളായി ഞാൻ പറയണു പെരുന്നാളിന് വേണ്ടി ഒരു നാടകം എഴുതിത്തരാൻ. നിനക്ക് ശകുന്തളി ദുഷ്യന്തനും മതിയല്ലോ. കർത്താവിനെ മറന്നുള്ള കളി ശരിയല്ല പാപ്പച്ചാ.
അച്ഛൻ, ഈ ബൈബിൾ നാടകം എന്നൊക്കെ പറഞ്ഞ ഭയങ്കര കാശുള്ള പരിപാടിയാ. മാത്രല്ല അമ്പല കമ്മിറ്റിക്കാരും ബുക്ക് ചെയ്യൂല. പിന്നെ പള്ളിക്ക് വല്ല ഗാനമേള അമിമിക്രിയൊക്കെ മതിയല്ലോ.
വേണ്ട വേണ്ട, വിസ്തരിക്കണ്ട, നിന്നെ കൊണ്ട് സാധിക്കില്ല. അത് തന്നെ കാര്യം. കാരണം ബൈബിള് വായിച്ചിരിക്കണം, അതില്ലല്ലോ. ഉം ശരി, ഞാൻ ഏതായാലും ഒരു നാടകം എഴുതിയിട്ടുണ്ട്.
ഏ
ഓ, നിന്റെ കൂട്ടുകാരെല്ലാം വിളിച്ചോണ്ട് പോവാ, നമുക്ക് റിഹേഴ്സൽ തുടങ്ങാം.
കർത്താവേ,
സ്വന്തമായിട്ടൊരു നാടക ട്രൂപ്പ് തുടങ്ങണമെന്നായിരുന്നു ആഗ്രഹം. എന്ത് ചെയ്യാം, ഇറക്കാൻ കാശ് വേണ്ടേ?
എടാ, എനിക്ക് നായകവേഷം തരുമെന്നുണ്ടെങ്കിൽ ഈ ചായപ്പൂടെ വരെ വിറ്റ് ട്രൂപ്പ് തുടങ്ങാൻ സമ്മതിച്ച ആളല്ലേ ഞാൻ.
ചതിക്കല്ലേ അബ്ദുക്ക, നിങ്ങൾ ഈ ചായക്കട വിറ്റാ പിന്നെ ഞാൻ അവിടെ പോയി പണിയെടുക്കും.
ആരുടെ മയ്യത്തായത്?
ഇന്നത്തെ പേപ്പറുണ്ട്, പുതിയ ന്യൂസുണ്ട്.
ഏ ഫാദർ വട്ടക്കുഴി എല്ലാവരും പള്ളിയിലോട്ട് ചെല്ലാൻ പറഞ്ഞു.
ഏ
ഫാദർ പുതിയ നാടകം തുടങ്ങി.
അഷ്ടദിക്കുകൾ കിടിലം കൊള്ളുമാറ് റോമിന്റെ കവചിത കരസേനയുടെ കടന്നാക്രമണത്തിൽ അഹന്തയുടെ സന്തതിയായ നീറോയുടെ ചട്ടങ്ങളെ ചുട്ടരിക്കാൻ ശ്രമിക്കുന്ന എന്റെ സർപ്പസന്തതികളെ. വെനീസിലെ സുന്ദരി, രചനയും സംവിധാന മേൽനോട്ടവും ഫാദർ വട്ടക്കുഴി. പാപ്പച്ചൻ വരുന്ന സംവിധാനം ചെയ്തു തന്നാ മതി. വേദന കൊണ്ട് പുളയുന്ന അടിമ പറഞ്ഞു, അടി അടി അടി, നിന്റെ ചാട്ടുവാറുകൾക്ക് വിശ്രമം കൊടുക്കാതെ അടി. മനുഷ്യനെ മനുഷ്യനെ കൊണ്ട് ചവിട്ടിമതിക്കുന്ന ദുഷ്ടസന്തതി, നിന്റെ ബലം ക്ഷയിക്കുന്നത് വരെ അടി.
കലക്കി വെച്ചോ. പാപ്പച്ചനെഴുതിയ നാടകത്തിനേക്കാളും ഉഗ്ര നാടകം. അടിമയുടെ വേഷം ഞാൻ ഇപ്പോഴേ ബുക്ക് ചെയ്തിരിക്കുന്നു.
നിനക്ക് ഞാൻ യേശു ക്രിസ്തുവിന്റെ വേഷം തരാം.
അതെന്താ?
അല്ല, ഇവനാവുമ്പോ കുരിശിന് പകരം രണ്ട് ഈർക്കില് വെച്ച് കെട്ടിയാ മതിയല്ലോ. ഇവിടെ വേഷങ്ങൾ തരാനും തീരുമാനിക്കാനും ഞാൻ അച്ഛനുണ്ട് കേട്ടാ.
അല്ല, അതൊക്കെ കണ്ടില്ലല്ലോ.
അച്ഛൻ ട്രൂപ്പ് തുടങ്ങി അറിഞ്ഞപ്പോഴേ നായിക ബുക്ക് ചെയ്യാൻ പോയിരിക്കുക.
ഓഹോ, ആ, ഇതെല്ലാം കണ്ടുകൊണ്ട് സുന്ദരിയായ രാജകുമാരി മന്ദം മന്ദം നടന്നു വരുന്നു. വേദനയോടെ താഴെ കിടക്കുന്ന അടിമയുടെ കൈകളെടുത്ത് രാജകുമാരി ചുംബിക്കുമ്പോൾ, നീയാണ് അടിമ, രാജകുമാരി ചുംബിക്കുമ്പോൾ അവിടെ ഒരു ഗാനം ആരംഭിക്കുന്നു.